ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഈ 50 ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ നമ്മുടെ അത്ഭുതകരമായ ഇന്ത്യൻ ദേശീയ രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് പുഷ്പം ചെളിയിൽ വളർന്നിട്ടും ശുദ്ധമായിരിക്കും? റോസ് ലില്ലി അല്ലെങ്കിൽ താമര? താമര, കിടിലൻ. ഏത് മൃഗത്തിന്റെ വരകൾ വിരലടയാളം പോലെയാണ്? സീബ്ര, കടുവ അല്ലെങ്കിൽ പുലി? ഉത്തരം കടുവ. മഴയ്ക്ക് മുൻപ് ഏത് പക്ഷി നൃത്തം ചെയ്യും? തത്ത, മയിൽ അല്ലെങ്കിൽ പ്രാവ്? മയിൽ. നിങ്ങൾക്കത് കിട്ടി. ഏത് വൃക്ഷത്തിനാണ് ശാഖകളിൽ നിന്ന് വേരുകൾ വളരുന്നത്? മാവ്, വേപ്പ് അല്ലെങ്കിൽ പേരാൽ? പേരാൽ. നിങ്ങൾക്കത് കിട്ടി. നമ്മുടെ ദേശീയ ഗാനം ആരാണ് എഴുതിയത്? ഗാന്ധി, ടാഗോർ അല്ലെങ്കിൽ നെഹ്റു? ടാഗോർ, കൃത്യമായി. നമ്മുടെ കൊടിയുടെ ചക്രത്തിൽ എത്ര അരക്കാലുകളുണ്ട്? 20, 24 അല്ലെങ്കിൽ 30? ഊഹിച്ചോ, ഇതാണ് 24. ഏത് പഴത്തെയാണ് പഴങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നത്? ആപ്പിൾ, മാമ്പഴം അല്ലെങ്കിൽ വാഴപ്പഴം? ഉത്തരം മാമ്പഴം. കാണാൻ ശബ്ദം ഉപയോഗിക്കുന്ന ജലജീവി ഏതാണ്? മത്സ്യം, ഡോൾഫിൻ അല്ലെങ്കിൽ ആമ? ഡോൾഫിൻ നേടി. നമ്മുടെ രൂപയുടെ ചിഹ്നം ആരാണ് രൂപകൽപ്പന ചെയ്തത്? കലാം, ഉദയ അല്ലെങ്കിൽ മോദി? ഉദയ, അടിപൊളി.
ഏത് നദിയാണ് പല ഇന്ത്യക്കാർക്കും പവിത്രമായത്? യമുന, ഗംഗ അല്ലെങ്കിൽ ബ്രഹ്മപുത്ര? ഗംഗ. അടിപൊളി. ഏത് പൈതൃക മൃഗമാണ് ബുദ്ധിമാനും ശക്തനും? പശു, ആന അല്ലെങ്കിൽ കുതിര? ശരിയായ മറുപടി ആന. എന്താണ് സത്യം മാത്രം ജയിക്കും എന്നതിനർത്ഥം? ജയ് ഹിന്ദ്, സത്യമേവ അല്ലെങ്കിൽ വന്ദേ മാതരം? ഉത്തരം സത്യമേവ. നമ്മുടെ കൊടി ഏത് പ്രത്യേക തുണി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പട്ട്, ഖാദി അല്ലെങ്കിൽ പരുത്തി? ഉത്തരം ഖാദി. നമ്മുടെ ഗാനം പൂർണ്ണമായി പാടാൻ എത്ര സമയം വേണം? 48 സെക്കൻഡ്, 52 സെക്കൻഡ് അല്ലെങ്കിൽ 60 സെക്കൻഡ്? 52 സെക്കൻഡ്. കൃത്യമായി. നമ്മുടെ ദേശീയ പച്ചക്കറി ഏതാണ്? തക്കാളി, മത്തങ്ങ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്? മത്തങ്ങ. കൃത്യം. നമ്മുടെ പ്രചോദനാത്മകമായ ദേശീയ ഗാനം വന്ദേ മാതരമാരാണ് എഴുതിയത്? ടാഗോർ, ചാറ്റർജി അല്ലെങ്കിൽ നെഹ്റു? ചാറ്റർജി. കൃത്യമായി. നമ്മുടെ കൊടിയിലെ ഏത് നിറമാണ് ധീരതയും ത്യാഗവും കാണിക്കുന്നത്? കാവി, വെള്ള അല്ലെങ്കിൽ പച്ച? ഉത്തരം കാവി. നമ്മുടെ കൊടിയിലെ ഏത് നിറമാണ് സമൃദ്ധിയും വളർച്ചയും കാണിക്കുന്നത്? ചുവപ്പ്, നീല അല്ലെങ്കിൽ പച്ച? പച്ച. കൊള്ളാം. ഇന്ത്യ ഔദ്യോഗികമായി ഏത് കലണ്ടറാണ് പിന്തുടരുന്നത്? ഗ്രിഗോറിയൻ, ശക അല്ലെങ്കിൽ വിക്രമം? ശക. കൃത്യമായി.
ഏത് കളിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായി അറിയപ്പെടുന്നത്? ക്രിക്കറ്റ്, ഹോക്കി അല്ലെങ്കിൽ ഫുട്ബോൾ? ഹോക്കി. അടിപൊളി. ഏത് വലിയ പാമ്പാണ് ഇന്ത്യയുടെ ദേശീയ ഉരഗം? നാഗസർപ്പം, പെരുമ്പാമ്പ് അല്ലെങ്കിൽ വൈപ്പർ? നാഗസർപ്പം. കിടിലൻ. നമ്മുടെ കൊടിയിലെ അശോകചക്രം എന്തിനെയാണ് പ്രതീകമാക്കുന്നത്? ശക്തി, പുരോഗതി അല്ലെങ്കിൽ വേഗത? പുരോഗതി. കിടിലൻ. നമ്മുടെ ദേശീയ പ്രതിജ്ഞ ആദ്യം എഴുതിയതാരാണ്? ഗാന്ധി, സുബ്ബാ റാവു അല്ലെങ്കിൽ അംബേദ്കർ? സുബ്ബാറാവു, അതുതന്നെ. നമ്മുടെ കൊടിയുടെ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം എത്ര? രാത്രി 1 മണി കഴിഞ്ഞ് 2 മിനിറ്റ്, രാത്രി 2 മണി കഴിഞ്ഞ് 3 മിനിറ്റ് അല്ലെങ്കിൽ പുലർച്ചെ 3 മണി കഴിഞ്ഞ് 4 മിനിറ്റ്. ഉത്തരം രാത്രി 2 മണി കഴിഞ്ഞ്. നമ്മുടെ വരയുള്ള ദേശീയ മൃഗത്തിന്റെ പ്രത്യേക പേരെന്താണ്? മഹത്തായ ബംഗാൾ അല്ലെങ്കിൽ രാജാവ്? ബംഗാൾ, അതുതന്നെ. ഏത് പക്ഷിയാണ് തലയിൽ കിരീടം ധരിക്കുന്നത്? കുരുവി, മയിൽ അല്ലെങ്കിൽ പ്രാവ്? മയിൽ. കിടിലൻ. നമ്മുടെ ദേശീയ പുഷ്പത്തിന്റെ സാധാരണ നിറമെന്താണ്? ചുവപ്പ്, പിങ്ക് അല്ലെങ്കിൽ മഞ്ഞ? ഉത്തരം പിങ്ക്. ഏത് വൃക്ഷമാണ് നൂറുകണക്കിന് വർഷം ജീവിക്കുന്നത്? ആൽ, മാവ് അല്ലെങ്കിൽ വേപ്പ്? അതായിരുന്നു ആൽ.
നമ്മുടെ ദേശീയ ഗാനം ആദ്യം ഏത് ഭാഷയിൽ എഴുതപ്പെട്ടു? ഹിന്ദി, ബംഗാളി അല്ലെങ്കിൽ സംസ്കൃതം? ശരിയായ മറുപടി ബംഗാളി. ദേശീയ ചിഹ്നത്തിന്റെ അടിയിൽ ഏത് മൃഗത്തെയാണ് കാണുന്നത്? കുതിര, മാൻ അല്ലെങ്കിൽ കരടി? കുതിര, ഗംഭീരം. ഏത് നദി മൃഗമാണ് ഏകദേശം അന്ധനായത്? മീൻ, ഡോൾഫിൻ അല്ലെങ്കിൽ മുതല? ഡോൾഫിൻ, അതുതന്നെ. നമ്മുടെ പതാക ഔദ്യോഗികമായി എപ്പോഴാണ് അംഗീകരിച്ചത്? 1947, 1950 അല്ലെങ്കിൽ 1930? 1947. രൂപ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? വെള്ളി, സ്വർണം അല്ലെങ്കിൽ പണം? ശരിയായ മറുപടി വെള്ളി. നമ്മുടെ ദേശീയ ഗാനം ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം, ഗീതാഞ്ജലി അല്ലെങ്കിൽ കപാലകുന്തല? ആനന്ദമഠം, കൊള്ളാം. ക്ഷേത്രോത്സവങ്ങളിൽ ഏത് മൃഗമാണ് പ്രധാനം? കുതിര, ഒട്ടകം അല്ലെങ്കിൽ ആന? ആന, ഗംഭീരം. ശക കലണ്ടർ ഏതു മാസത്തിലാണ് ആരംഭിക്കുന്നത്? ചൈത്രം, വൈശാഖം അല്ലെങ്കിൽ കാർത്തികം? ഊഹിച്ചോ, ഇതാണ് ചൈത്രം. നമ്മുടെ ദേശീയ പ്രതിജ്ഞയിൽ നമ്മൾ എന്ത് വാഗ്ദാനം ചെയ്യുന്നു? വിശ്വസ്തത, സമ്പത്ത് അല്ലെങ്കിൽ പ്രശസ്തി? അതായിരുന്നു വിശ്വസ്തത.
നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഗാന്ധിജി, പി വെങ്കയ്യ അല്ലെങ്കിൽ നെഹ്റുജി? പി വെങ്കയ്യ, കൃത്യമായി. നമ്മുടെ ദേശീയ മൃഗത്തെ വേട്ടയാടാൻ സഹായിക്കുന്നതെന്ത്? കൂർത്ത നഖങ്ങൾ, വരകളുള്ള തോൽ, അല്ലെങ്കിൽ നല്ല കേൾവി? വരകളുള്ള തോൽ. കൃത്യമായി. ഏത് പുഷ്പമാണ് സ്വന്തം ഇതളുകൾ വൃത്തിയാക്കുന്നത്? റോസ്, ചെമ്പരത്തി അല്ലെങ്കിൽ താമര? താമര, അടിപൊളി. നമ്മുടെ ദേശീയ പക്ഷി എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? സമാധാനം, സൗന്ദര്യം അല്ലെങ്കിൽ ശക്തി? സൗന്ദര്യം. നിങ്ങൾക്കത് കിട്ടി. ഏത് വൃക്ഷമാണ് അനേകം മൃഗങ്ങളുടെ വീട്? വേപ്പ്, മാവ് അല്ലെങ്കിൽ ആൽമരം? ആൽമരം, കിടിലൻ. ഏത് പൈതൃക മൃഗത്തിനാണ് നല്ല ഓർമ്മശക്തിയുള്ളത്? കടുവ, ആന അല്ലെങ്കിൽ മയിൽ? ഊഹിച്ചോ, ഇതാണ് ആന. ഏത് പാമ്പാണ് മുട്ടകൾക്ക് കൂടുണ്ടാക്കുന്നത്? നാഗസർപ്പം, പെരുമ്പാമ്പ് അല്ലെങ്കിൽ ശംഖുവരയൻ? ഉത്തരം നാഗസർപ്പം. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.